പണ്ടത്തെ പോലെ മൂന്നാലാളൊന്നും വേണ്ട ഈ പണിക്ക് ഒരാൾ തന്നെ കാർബൺ കാർബൺകെട്ട കത്തുന്നുണ്ടോ ഫോക്കസ് പോയോ എന്നൊന്നും നോക്കണ്ട ഇവറ്റകളൊക്കെ വളർന്ന് വലുതായി സ്വന്തം കാര്യം നോക്കാൻ പ്രാപ്തരായപ്പോ തന്തയും തള്ളേയും പോലും വേണ്ട നോക്കി നിൽക്കരുത് ഈരുണ്ട കൊടുമുറിയിൽ നമ്മൾ തനിച്ചാണെന്ന് അവർക്കറിയാം അവർക്ക് അവർക്ക് എത്രയോ കാലമായി ഈ ഇരണ്ട വെളിച്ചത്തിൽ ഞാൻ ലോകം കാണുന്നു എനിക്കറിയാം മനുഷ്യർ ആരാണെന്ന് മനുഷ്യജീവിതം കഴിഞ്ഞ് അപ്പുറം പോയവർ ആരാണെന്ന് ആരാണെന്നും അതായിരുന്നു സാറേ ഞാനങ്ങ് ആകെ പേടിച്ചു പോയി ഇന്ന് റിലീസോടാല്ലേ ഫാൻസ് പിള്ളേർ കാര്യങ്ങൾ നിരങ്ങത്തില്ലേ പണ്ടൊക്കെ നമ്മുടെ തൂരത്തിലെ പിള്ളേർ ഓരോ തിയേറ്ററിൽ പോയി കാണിച്ചു കൊടുക്കുന്ന വെള്ളം വെച്ച് നോക്കി ഇതൊന്നും ഒന്നുമല്ല അന്ന് നമ്മുടെ തൂരത്തിൽ അന്ധ്രപ്പയർന്ന് പറഞ്ഞാൽ അപ്പാപ്പനുണ്ടായിരുന്നു പുള്ളി സകലമാന കിളികളുടെയും മീനുകളുടെയും ശബ്ദ അടിപൊളിയായിട്ട് ഉണ്ടാക്കും കടലാമ കടൽക്കൊക്ക് തിമിങ്കലം അന്നൊക്കെ ഫിലിം റെപ്രസെൻറ്റേറ്റീവ്മാരെ കുറച്ച് കാശു കൊടുത്താൽ അങ്ങനെ എതിർക്കമ്പനിക്കാരുടെ പടം ഓടുന്ന തിയേറ്ററിൽ പോയിട്ട് മിമിക്രി കാണിച്ച് ആകെ നാശഘോഷമാക്കും വെണ്ടുരുത്തിയിലെ നേവിക്കാരും നാട്ടുകാരും തിയേറ്ററിക്ക് അറ്റാത്തത് ഈ അപ്പാപ്പം കാരണമാണെന്നാണ് ഉമ്മച്ചി പറയാറ് എന്തിനാ വെള്ളിയാഴ്ച റിലീസാവുന്നേ പറ വെള്ളിയാഴ്ച രാത്രി മാത്രം പുറത്തിറങ്ങുന്ന ജന്മങ്ങളില്ലേ അവർക്ക് വന്ന് ചൂടോടെ കാണാനാണ് മനുഷ്യനെ മരിക്കൂ അവരുടെ ആഗ്രഹങ്ങളും തൃഷ്ണകളും അതെപ്പോഴും കൂടെ ഉണ്ടാവുക അപ്പുറത്തെ ലോകമെന്നോ സാറെന്നാൽ ഞാൻ പൊക്കോട്ടെ ഒന്ന് മൂത്രവഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്